ഹായ് ഗേസ്, അപ്പം നമ്മൾ വീണ്ടും കഥ കേട്ട് തുടങ്ങുന്നു. മൈമുന മുസാഫിൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോഴേ എന്നുകൊണ്ട് മുസാഫിൻ്റെ മനസ്സിലേക്ക് അപ്പോൾ കൃഷ്ണയുടെ മുഖം തെളിഞ്ഞു വന്നു. അവളെ ഒന്ന് കണ്ടിട്ട് ഒന്ന് വിളിച്ചിട്ട് ഒരു മാസത്തിലധികമായിരിക്കുന്നു. അള്ളാ, എൻ്റെ കൃഷ്ണ, അവിടെ ഉടൽ വളരുന്നത് എൻ്റെ കുഞ്ഞാണ്. ഞാനവളോടിപ്പോൾ ഈ ഒരവസ്ഥയിൽ അവളോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമല്ലേ അത്? അവളെന്ത് കരുതി കാണും? ഓർത്തപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ ഉള്ളിൽ കലമ്പിയതുപോലെ മുസാഫിന് തോന്നി. പക്ഷേ അവളിപ്പോൾ വീട്ടിലാണ്. അവളെ വിളിക്കാൻ പറ്റിയതൊരു സാഹചര്യമല്ല തനിക്കിപ്പോഴുള്ളത്. അതുകൊണ്ടായിരിക്കും താൻ വിളിക്കാത്തതെന്ന് അവൾ കരുതിയാൽ മതിയായിരുന്നു. അവിടെ അടുത്ത് ആര് കാണുമെന്നറിയില്ല. താനവളെ തിരക്കി വിളിക്കുമ്പോൾ ഒരു വേള അവിടെ അരികിൽ ആര് കാണുമെന്ന് തനിക്കറിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അവളെ വിളിക്കാൻ തന്നെ താൻ മെനക്കെടാത്തത്. വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒരു സാഹചര്യമില്ലെങ്കിൽ കൂടിയും അങ്ങനെ ഒരു ഭയം എപ്പോഴുമുണ്ട്. എന്തോ വല്ലാതെ വേദനിച്ചതുപോലെ മുസാഫിന് തോന്നി. താനൊരു മെസ്സേജ് കൂടി അയക്കാതോടുകൂടി അവളും ഇപ്പോൾ മെസ്സേജൊന്നും അയക്കുന്നില്ല. അവളും തന്നിൽ നിന്നും ഒരുപാട് അകന്നു പോയതുപോലെ തോന്നുന്നു. ഇല്ല, എൻ്റെ കൃഷ്ണയ്ക്ക് അങ്ങനെയൊന്നും ആകാൻ കഴിയില്ല. അവിടെ ഉള്ളിൽ തുടിക്കുന്ന തൻ്റെ കുഞ്ഞുമുഖം, തൻ്റെ കുഞ്ഞ്, തൻ്റെ രക്തമുള്ള കാലത്തോളം അവൾക്ക് തന്നെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അറിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. എങ്കിലും അതിനേക്കാൾ ആഴത്തിലൊരു വിഷമവും ഉള്ളിൽ തികട്ടി വന്നു. അവളൊത്തുള്ള ഓരോ നിമിഷം ഉള്ളിൽ തെളിഞ്ഞു വന്നു. മനോഹരമായ ഒരു തൂലികയിൽ വരച്ച ഭംഗിയുള്ള രൂപം. അതാണ് എൻ്റെ കൃഷ്ണ. അതിനുമപ്പുറം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹം പകർന്നു നൽകിയവൾ. ഒരിക്കലും തനിക്കവളെ മറക്കാൻ പറ്റില്ല. അവൻ പതുക്കെ മൈമുനക്കരികിൽ നിന്നും എഴുന്നേറ്റ് പതുക്കെ ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. കൃഷ്ണയ്ക്ക് മെസ്സേജ് അയച്ചു. പൊന്നെ, നീ ഓക്കെ അല്ലേ? നമ്മുടെ കുഞ്ഞ് അവൾക്ക് സുഖമല്ലേ? എനിക്ക് നിന്നെ കാണാൻ കൊതിയാവുന്നു മോളെ. നമ്മുടെ കുഞ്ഞ് കിടക്കുന്ന ആ വയറ്റിൽ ഒരുപാട് ഉമ്മകൾ വെക്കണമെന്ന് തോന്നുകയാണ് എനിക്ക്. ഞാൻ നിന്നെ മറന്നെന്ന് കരുതരുതേ മോളെ. ഇവിടെ മൈമുനയ്ക്ക് വിശേഷമുണ്ട്. അവളിലും വളരുന്നു എൻ്റെ കുഞ്ഞ്. അവളെപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതാണ് ഞാൻ മെസ്സേജ് അയക്കാഞ്ഞത്. ഫോൺ ഓഫ് ചെയ്ത് മൈമുനയ്ക്കരികിൽ വന്ന് കിടക്കുമ്പോൾ മുസാഫിൻ്റെ മനസ്സ് നിറയെ കൃഷ്ണയായിരുന്നു. അതൊരു സുഖമുള്ള നോവായി അവൻ്റെ മനസ്സിൽ പടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ദൂരെ കൃഷ്ണ ഇതൊന്നും അറിയാതെ ശ്രീയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് നല്ല ഉറക്കമായിരുന്നു. ശ്രീ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആർക്കും ഒന്നിനും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് മട്ടിൽ. പിറ്റേ ദിവസം രാവിലെ രാവിലെ തന്നെ അപ്പോയിൻമെൻ്റ് എടുത്തു. ശ്രീകൃഷ്ണയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാലിലെ പ്ലാസ്റ്റർ ഇട്ടിട്ട് 3 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു.
കുറച്ചു നേരം പുറത്ത് കാത്തിരിക്കേണ്ടി വന്നു. ഡോക്ടർ പരിശോധിച്ച് പ്ലാസ്റ്റർ വെട്ടി. പക്ഷേ എന്നിട്ടും കൃഷ്ണയ്ക്ക് കാല് നിലത്ത് കുത്താൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതോടെ കുറച്ച് ദിവസം കൂടി കാലിൽ ബാൻഡേജ് ചുറ്റി റെസ്റ്റ് എടുക്കാൻ, പിന്നെ പതുക്കെ പതുക്കെ നടന്ന് ശീലിക്കാനും ഡോക്ടർ അവളോട് ആവശ്യപ്പെട്ടു. ഹോസ്പിറ്റലിൽ നിന്നും ശ്രീയുടെ തോളിൽ കൈയിട്ട് പതുക്കെ പതുക്കെ നടന്ന് അവൾ വണ്ടിയിൽ കയറി. കാലിന് കൂടുതൽ ബലം കൊടുക്കാതെ അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞുള്ള നടപ്പിൽ ശ്രീ അവളെ കൂടുതൽ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചു. ആ നടപ്പിൽ കൃഷ്ണ അത് കൂടുതൽ ശ്രദ്ധിച്ചെങ്കിലും ശ്രീ അത് നല്ലവണ്ണം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവളെ സീറ്റിലിരുത്തി നേരെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടിയെടുക്കുമ്പോൾ അറിയാതെ ശ്രീയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ സന്തോഷത്തിന് കാരണം ഒന്നു മാത്രം, ഇപ്പോഴെങ്കിലും കൃഷ്ണ തിരിച്ചു പോകില്ലല്ലോ. പക്ഷേ തനിക്കിനി ലീവ് നീട്ടാൻ പറ്റില്ല, ഓഫീസിൽ പോയി തുടങ്ങിയേ പറ്റുകയുള്ളൂ. എന്നാലും വേണ്ടിയില്ല, അവൾ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ, അത് മതി, അവൻ തന്നോട് തന്നെ പറഞ്ഞു. അങ്ങനെ തന്നോട് തന്നെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകുമ്പോൾ കൃഷ്ണ ശ്രീയെ ഒന്ന് ശ്രദ്ധിച്ചു. വല്ലാത്തൊരു സന്തോഷം മുഖത്ത്. എന്താ ഇത്ര സന്തോഷിക്കാൻ? അവൾ ശ്രീയെ നോക്കി. തന്നെ ശ്രദ്ധിക്കുന്നില്ല, പകരം ഗഹനമായ എന്തൊക്കെയോ ആലോചനയിലാണ്. വണ്ടി കൊണ്ട് നിർത്തി അവളെ ചേർത്ത് പിടിച്ച് റൂമിൽ കൊണ്ടാക്കുമ്പോഴേക്കും കൃഷ്ണയുടെ അമ്മയും അച്ഛനും ശ്രീയുടെ അമ്മയും അവിടേക്ക് വന്നു. ആരും കൂടെ വരണ്ടെന്ന് ശ്രീ തന്നെ അവരോട് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആരും വന്നില്ല. ശ്രീ തന്നെ കൃഷ്ണയും കൊണ്ട് പോവുകയായിരുന്നു. അതുകൊണ്ടാണ് എന്തായി എന്നറിയാൻ എല്ലാവരും ഓടിപ്പാഞ്ഞെത്തിയത്. പ്ലാസ്റ്റർ എടുത്തു, കാലിൽ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി ചെല്ലണം. പതുക്കെ പതുക്കെ നടന്ന് പിന്നെ കാല് നിലത്ത് കുത്തി നല്ലവണ്ണം നടന്നു തുടങ്ങിയാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞെന്ന് ശ്രീ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അവിടെ അടുത്തിരുന്ന് വിഷമിക്കണ്ട, പെട്ടെന്നെല്ലാം ശരിയാകുമെന്ന് പറയുമ്പോൾ ശ്രീയുടെ കണ്ണുകൾ കൃഷ്ണയെ തന്നെയായിരുന്നു. ഇടയ്ക്ക് കൃഷ്ണ അത് കണ്ടു. അവൾ പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. അവന് ഒന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. പിന്നെയും കുറേയേറെ നേരം കഴിഞ്ഞാണ് കൃഷ്ണയുടെ അച്ഛനും അമ്മയും പോയത്. ശ്രീക്കെന്തോ അത്രയും നേരം വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എല്ലാവരും പോയതും ശ്രീ പോയി ഭക്ഷണം എടുത്തുകൊണ്ടെന്ന് കൃഷ്ണയ്ക്ക് നൽകി. എന്നിട്ടൊരു കൊച്ചുകുട്ടിയെ തീറ്റിക്കും പോലെ വഴക്ക് പറഞ്ഞ് മുഴുവൻ അവളെ കൊണ്ട് തീറ്റിച്ചു. ഇടയ്ക്കിടയ്ക്ക് രണ്ട് കണ്ണുകളും കൂട്ടിമുട്ടുന്നുണ്ട്. ശ്രീയുടെ കണ്ണുകൾ തന്നെ തന്നെയാണെന്നറിഞ്ഞതും കൃഷ്ണ വേവലാതിയോടെ മുഖം കുനിച്ചു. ശ്രീ പുറത്തേക്ക് പോയതും കൃഷ്ണ കൈകഴുകി വന്നു. അവൾ ഫോണെടുത്ത് തുറന്നപ്പോൾ തന്നെ കണ്ടു ഇക്കാൻ്റെ മെസ്സേജ്. അവളതെടുത്ത് വായിച്ചു നോക്കിയതും അവളുടെ മുഖം വല്ലാതെ അങ്ങിരുണ്ടുപോയി. കാരണം കുറേ നാളായിട്ട് മൈമുനയായിട്ട് ഭാര്യ ഭർത്താ ബന്ധമൊന്നുമില്ലെന്ന് അല്ലേ ഇക്ക തന്നോട് പറഞ്ഞിരുന്നത്? എന്നിട്ട് പിന്നെ ഇങ്ങനെ.
മൈമുന ഗർഭിണിയായി. തന്നോടിക്ക കള്ളം പറയുകയായിരുന്നു. അവൾക്ക് ഓർത്തപ്പോൾ എന്തോ വല്ലായിക തോന്നി. അതിലുപരി അവളുടെ രോഗത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഉള്ളിൽ ഭയമല്ലാതെ ഉടലെടുക്കുകയും ചെയ്തു. അവളിൽ വളരുന്ന ആ കുഞ്ഞിന്റെ അവസ്ഥ ഓർത്തപ്പോൾ അവൾക്ക് മുസാഫിനോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പുമൊക്കെ കൂടി തോന്നി. അതിനുമപ്പുറം തന്നിൽ വളരുന്ന അവന്റെ കുഞ്ഞിനെ പറ്റിയുള്ള അവന്റെ പ്രതീക്ഷ അതവളിൽ വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുകയും ചെയ്തു. നാളെ എന്തായിത്തീരുമെന്നുള്ള ആശങ്ക. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.